നമസ്കാരം. ഇന്ന് സംഭവിച്ച പ്രധാന വാർത്തകളാണ് ഈ വാർത്താ ബുള്ളറ്റിനിൽ നമ്മൾ പരിശോധിക്കുന്നത്. മൂന്നാം ഘട്ടം ബൂത്തിൽ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset, responsibly yours.
Laza Premium Gold, the universe's finest ice cream.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ്, 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir Jewellery Group, India, UAE. MGM Group of Institutions.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ്. വൈകിട്ട് 5 മണിവരെ 60.19% പേർ വോട്ട് ചെയ്തു. 10 സംസ്ഥാനങ്ങളിലായി 93 മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതിയത്. മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് ചെയ്തു.
आज तीसरे चरण का मतदान है। मैं देशवासियों को विशेष रूप से आग्रह करूंगा कि लोकतंत्र में मतदान ये सामान्य दान नहीं है। हमारे देश में दान का एक महात्म्य है और उसी भाव से देशवासी ज्यादा से ज्यादा मतदान करें। आज तीसरे चरण का मतदान है। अभी और करीब करीब 3 सप्ताह चुनाव अभियान चलेगा। 4 मतदान के दौर आगे भी हैं।
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ അടക്കമുള്ള പ്രമുഖർ കർണാടകയിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പല്ലെന്നും ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ മികച്ച നേട്ടമുണ്ടാക്കുമെന്ന് SP നേതാവ് ഡിംപിൾ യാദവ് 24നോട് പറഞ്ഞു.
It is in a good position right now since this is a third phase election that's going on, and there'll be massive victory for the India bloc and for the Samajwadi Party in Uttar Pradesh. And I think so it is due to which all the negative aspects are being said by the Bharatiya Janata Party.
പശ്ചിമ ബംഗാളിലെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സംഘർഷങ്ങളുണ്ടായി. അസമിൽ മികച്ച പോളിംഗാണ് രാവിലെ മുതൽ രേഖപ്പെടുത്തിയത്. അതേസമയം തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ചട്ടലംഘനം നടത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കർഷകർക്കുള്ള സഹായ പദ്ധതിയായ റൈതു ഭരോസ ഉപയോഗിച്ച് വാഗ്ദാനങ്ങൾ നൽകി എന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ.
വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. ആർക്കെ 60%-ലേറെ പോളിംഗ്, അതൊരു മികച്ച ഭേദപ്പെട്ട പോളിംഗ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ ഒരു ഘട്ടം, മൂന്നാം ഘട്ടം കൂടി കഴിഞ്ഞു എന്നാണ്.
തീർച്ചയായിട്ടുമാണ്. ഇതിൽ സ്മിത, ഏറ്റവും പ്രധാനപ്പെട്ടത് 283 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നു എന്നുള്ളതാണ് ഈ മൂന്നാം ഘട്ടം കഴിയുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് ആകെയുള്ള സീറ്റുകളുടെ പകുതിയിലധികം മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനിയുള്ളത് 4 ഘട്ടങ്ങളാണ്. അവസാന ഘട്ടത്തിനുള്ള വിജ്ഞാപനവും ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ വലിയ ചൂടുണ്ടായിരുന്നു ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, ഈ തെരഞ്ഞെടുപ്പ് നടന്ന 10 സംസ്ഥാനങ്ങളിലും. പക്ഷേ ആ ചൂടിനെ ഒക്കെ അവഗണിച്ചുകൊണ്ട് ഒരു പരിധിവരെ വോട്ട് ചെയ്യാനായിട്ട് ആളുകൾ രംഗത്തെത്തി എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ ഈ വോട്ട് ചെയ്യാനായിട്ട് ആളുകൾ തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് രാവിലെ മുതൽ തന്നെ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് കഴിഞ്ഞ ഘട്ടങ്ങളിൽ വോട്ട് ശതമാനം കുറഞ്ഞത് അവരുടെ ശക്തി മേഖലയിലടക്കം വലിയ സമ്മർദ്ദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു അവർ ഇത്തരത്തിലുള്ള ആഹ്വാനം നടത്തിയത്. ഗുജറാത്ത് BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെയുള്ള 26 മണ്ഡലങ്ങളിൽ 25 ഇടത്തേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരിടത്ത് സൂറത്തിൽ BJP നേരത്തെ തന്നെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ 25 മണ്ഡലങ്ങളിലും ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് വളരെ കൃത്യമായിട്ട് 65% എത്തിക്കുക എന്നുള്ളതായിരുന്നു ആ പാർട്ടിയുടെ ലക്ഷ്യം. അതിന് പറ്റി അവർക്ക് സാധിച്ചു എന്ന് വേണം നമുക്ക് ഈ കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മഹാരാഷ്ട്രയാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്ന്. പക്ഷേ അവിടെ 65% മേളിലേക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടാകും എന്ന പ്രതീക്ഷയായിരുന്നു ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് അത്ര അങ്ങനെയുള്ള ഒരു പെർസെൻറ്റേജ് അല്ല പക്ഷേ മഹാരാഷ്ട്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കർണാടകയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾക്ക് അനുഗുണമാകുന്ന വിധത്തിലുള്ള ഒരു പെർസെൻറ്റേജ് അവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം ഈ ഘട്ടത്തിൽ BJP യുടെ സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ള ഇടങ്ങളിൽ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതിഫലിച്ചു എന്ന വിധത്തിലാണ് ആ ഒരു പെർസെൻറ്റേജിനെ വിലയിരുത്താനായിട്ട് സാധിക്കുക. മധ്യപ്രദേശിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിലും മധ്യപ്രദേശിലും മികച്ച പോളിംഗ് ശതമാനമാണ് ഉണ്ടായിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലും അസമിലും വളരെ മികച്ച രീതിയിൽ ഏതാണ്ട് 70% മുകളിലേക്ക് വോട്ടിംഗ് ശതമാനം നിൽക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഗോവയിൽ 70% മുകളിലാണ് വോട്ടിംഗ് പെർസെൻറ്റേജ്. അന്തിമമായിട്ടുള്ള വോട്ടിംഗ് ശതമാനം ഒരുപക്ഷെ ഏതാണ്ട് 8 മണിയോടുകൂടി മാത്രമേ ലഭ്യമാവുകയുള്ളൂ. എന്നാലും കഴിഞ്ഞ 2 ഘട്ടങ്ങളുമായി നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ ഈ മൂന്നാം ഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് നടന്നു എന്ന് വേണം വിലയിരുത്താൻ. സ്മിത.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. ഹരിയാനയിൽ BJP സർക്കാർ പ്രതിസന്ധിയിൽ. 3 സ്വതന്ത്രർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ബൽറാം നെടുങ്ങാടിയാണ് ചേരുന്നത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, ഈ MLA-മാർ, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന MLA-മാരുടെ എണ്ണം 43 കുറയുമ്പോൾ തീർച്ചയായും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു സർക്കാർ. എന്താണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത്? കോൺഗ്രസിനെ പിന്തുണയ്ക്കാനാണോ ഇപ്പോൾ സ്വതന്ത്രരുടെ നീക്കം?
സ്മിത, ഹരിയാനയിലെ നായബ് സിംഗ് സൈനി സർക്കാർ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലായിരിക്കുന്നു. സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം. ഹരിയാനയിലെ 90 അംഗ അസംബ്ലിയിൽ ഭൂരിപക്ഷത്തിന് 95 അംഗങ്ങളുടെ, ക്ഷമിക്കണം, 45 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. BJP സർക്കാരിന് ഉണ്ടായിരുന്നത് പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്ര MLA-മാർ, 4 സ്വതന്ത്രരിൽ 3 പേർ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കും എന്ന് അറിയിച്ചിരിക്കുന്നതോടുകൂടിയാണ് വലിയ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്. നിലവിലുള്ള BJPയുടെ MLA-മാർ 3 പേർ നിലവിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ എന്ന് ഈ MLA-മാർ അറിയിച്ച കാര്യം ഹരിയാനയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും MP-യുമായ ദേവേന്ദർ സിംഗ് ഹൂഡ സ്ഥിരീകരിച്ചിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിസന്ധിയിൽ തുടർന്നെന്ത് എന്ന കാര്യത്തിൽ ഇതുവരെയും പ്രതികരിക്കാൻ BJP നേതൃത്വം തയ്യാറായിട്ടില്ല. സംസ്ഥാനത്ത് ഭരണമാറ്റം ഉറപ്പാണ് എന്നും ഹരിയാനയിലെ സാഹചര്യം BJPക്ക് എതിരാണ് എന്നും ദേവീന്ദർ സിംഗ് ഹൂഡ പ്രതികരിച്ചിരിക്കുകയാണ്. സർക്കാരിന് ഉടൻ തന്നെ ഈ സ്വതന്ത്രരെ ചേർത്ത് ഒരു സർക്കാരിനെ രൂപീകരിക്കാനുള്ള നീക്കം കോൺഗ്രസിന് ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലിപ്പോൾ കോൺഗ്രസിന് 34 അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റ് സ്വതന്ത്രരുടെ പിന്തുണയടക്കം കോൺഗ്രസിന് 38 പേരുടെ പിന്തുണ ഉണ്ട്. JJP നേരത്തെ സഖ്യം വിട്ട് BJPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചു പോയതോടെ തന്നെ സർക്കാർ പ്രതിസന്ധിയിലായിരുന്നെങ്കിലും സ്വതന്ത്രരെ കൂട്ടുപിടിച്ച് ഭരണം നിലനിർത്തുകയായിരുന്നു.
യെസ്,
തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ മാറ്റം ഉൾപ്പെടെ സംസ്ഥാനത്ത് ഉണ്ടായത്. കഴിഞ്ഞ കർഷക പ്രതിഷേധം അടക്കമുള്ളവയുടെ പശ്ചാത്തലത്തിൽ കനത്ത തിരിച്ചടി സംസ്ഥാനത്ത് BJP നേരിടുന്നുണ്ടെന്നും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നാൽ 15 സീറ്റ് പോലും ലഭിക്കില്ല എന്നും BJPയുടെ ആഭ്യന്തര സർവേയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് സർക്കാരിന് കാലാവധി പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി, ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നത്.
ശരി.
സ്മിത.
3 സ്വതന്ത്രർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതോടെ നായബ് സിംഗ് സൈനി സർക്കാർ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു ഹരിയാനയിൽ. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കർണാടക BJPയുടെ എക്സ് അക്കൗണ്ടിൽ നിന്ന് പ്രചരിച്ച വിദ്വേഷ വീഡിയോ നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിന് നിർദ്ദേശം നൽകി. കോൺഗ്രസ് പരാതിയിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉൾപ്പെടെ 3 നേതാക്കൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം എത്തിയിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ചേരുന്നു. എക്സ് ഹാൻഡിലിൽ നിന്ന് ഈ വിദ്വേഷ വീഡിയോ അത് നീക്കം ചെയ്യണമെന്ന നിർദ്ദേശം എത്തുന്നു. കോൺഗ്രസിന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പരാതിയിൽ പറഞ്ഞത്? നേതാക്കൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നല്ലോ.
സ്മിത, കഴിഞ്ഞ ദിവസം മുതലാണ് കർണാടക BJPയുടെ എക്സ് ഹാൻഡിലിൽ കർണാടകയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വീഡിയോ പ്രചരിച്ചത്. ആ വീഡിയോയുടെ കണ്ടന്റ് ഇങ്ങനെയാണ്: കർണാടകയിലെ സംവരണത്തിൽ SC ST വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ എടുത്ത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നൽകും എന്ന തരത്തിൽ കണ്ടന്റ് ഉള്ളൊരു വീഡിയോയാണ് ഈ എക്സ് ഹാൻഡിലിൽ BJP പ്രചരിപ്പിച്ചത്. അത് BJPയുടെ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ അത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അത് മതസ്പർദ്ധ വളർത്തുന്നതും ഒരു വിഭാഗത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പരാതി നൽകുകയും ആ പരാതിയിന്മേൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, BJPയുടെ കർണാടക സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra ഉൾപ്പെടെ 3 നേതാക്കൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ വീഡിയോ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ആ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടത്തിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്മിത.
ശരി, കർണാടകയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത് അരുൺ പൂപ്പറമ്പ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഫലമുണ്ടാകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 100% ജയിക്കും. സംസ്ഥാനത്ത് പാർട്ടി അക്കൗണ്ട് തുറക്കുമെന്നും BJP നേതൃയോഗത്തിനു ശേഷം K Surendran പറഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, ഭാരതീയ ജനതാ പാർട്ടിക്ക് മേൽക്കൈയുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ വരുന്നു എന്നുള്ള കൃത്യമായ സൂചന ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അല്ല, ഞങ്ങൾ നല്ല സംഖ്യയിൽ ഇത്തവണ ജയിക്കും. ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന എല്ലാ സീറ്റുകളിലും വിജയപ്രതീക്ഷയുണ്ട്. നല്ല മുന്നേറ്റം നടത്താൻ സാധിക്കും. ഉറച്ച മണ്ഡലങ്ങളായിട്ട് ഏതാനും മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജയിക്കും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 100ക്ക് 100% വിജയിക്കും. പിന്നെന്താണ്, തരൂർ തോറ്റ് തുന്നം പാടും ഈ തെരഞ്ഞെടുപ്പിൽ.
PK Krishnadas വിഭാഗം നേതൃയോഗം ബഹിഷ്കരിച്ചു എന്ന വാർത്ത K Surendran തള്ളി. മാധ്യമങ്ങൾ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്ന് K Surendran പറഞ്ഞു. യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം നേതാക്കൾ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട് എന്നായിരുന്നു വിഷയത്തിൽ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണം.
അങ്ങനെ പറഞ്ഞോ കൃഷ്ണദാസ്? നിങ്ങളോട് പറഞ്ഞോ ബഹിഷ്കരിച്ചാണെന്ന്? അല്ല, നിങ്ങൾ ഈ പറഞ്ഞ ബഹിഷ്കരിച്ചോ എന്ന് കൃഷ്ണദാസോ MT രമേശോ രാധാകൃഷ്ണനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന ജോലിയാണ്. ഈ അനാവശ്യ വാർത്തകൾ നിങ്ങൾ കൊടുക്കരുത്. അവരാരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ? നിങ്ങളുടെ ഓഫ് റെക്കോർഡെങ്കിലും പറഞ്ഞോ? എന്തിനാണ് നിങ്ങൾ ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്? എല്ലാ കല എന്തുകൊണ്ട് വരുന്ന എല്ലാ മീറ്റിങ്ങിനും ആള് വരുമോ?
വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട്. അലക്സ്, ഈ മാധ്യമ വാർത്തയാണ് ഈ വിഭാഗീയത രൂക്ഷമാകുന്നു എന്നുള്ളതൊക്കെ എന്നുള്ള രീതിയിൽ വലിയ വിമർശനമാണിപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവരുടെ ഒരു വിശദീകരണം എന്താണിത്?
Smitha, BJP സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ അതെല്ലാം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളുകയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran, BJPയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഒക്കെ. ഇന്ന് ഈ യോഗം ആരംഭിക്കുന്നത് തന്നെ സംസ്ഥാന ഭാരവാഹി യോഗം ആരംഭിക്കുന്നത് തന്നെ പ്രകാശ് ജാവദേക്കറിന്റെ ഉദ്ഘാടന പ്രഭാഷണത്തോടെയാണ്. അതിൽ അദ്ദേഹം ശോഭാ സുരേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. അതാ EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രന്റെ തുറന്നു പറച്ചിലാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. BJP നേതൃയോഗത്തിൽ, അതായത് അദ്ദേഹം അതൃപ്തി പരസ്യമാക്കി. പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്ന നടപടിയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ് പ്രകാശ് ജാവദേക്കർ പറഞ്ഞത്. കൂടിക്കാഴ്ച ശോഭ എങ്ങനെ അറിഞ്ഞു എന്ന് അദ്ദേഹം ചോദിച്ചു. ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റ് എന്നാണ് പ്രകാശ് ജാവദേക്കർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വിമർശിച്ചത്. അതിനു പിന്നാലെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഒന്ന്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവലോകനം. ആ അവലോകന യോഗത്തിൽ പാർട്ടി എത്ര സീറ്റിൽ വിജയിക്കുമെന്നത് BJP വിലയിരുത്തിയിട്ടുണ്ട്. 4 സീറ്റിൽ BJP വിജയിക്കുമെന്നും 2 സീറ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് BJP വിലയിരുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിലാണ് BJP വിജയം പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയും പാലക്കാടും BJP രണ്ടാമതെത്തും. ഒരുപക്ഷെ അട്ടിമറി സാധ്യത പോലും ആ മണ്ഡലങ്ങളിൽ BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്കുള്ളിൽ ഉരുണ്ടുകൂടിയിരുന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, അതുപോലെ അതൃപ്തിയൊക്കെ പരസ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നേതൃയോഗം മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഔദ്യോഗിക പക്ഷത്തിനെതിരെ PK Krishnadas പക്ഷം രംഗത്തെത്തിയതാണ് കാണുന്നത്. അവലോകന യോഗം ബഹിഷ്കരിച്ച് PK കൃഷ്ണദാസും MT രമേശും AN Radhakrishnan അടക്കമുള്ള നേതാക്കൾ ബഹിഷ്കരിച്ചു. അവർ ഈ യോഗത്തിൽ പങ്കെടുത്തില്ല. ഔദ്യോഗിക പക്ഷത്തല്ലാത്ത സ്ഥാനാർത്ഥികൾക്കെതിരെ വന്ന ആരോപണങ്ങളെ ഔദ്യോഗിക പക്ഷം പ്രതിരോധിച്ചില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. പകരം എതിരാളികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് മുരളീധര പക്ഷം സ്വീകരിച്ചത് എന്ന് അവർ പറയുന്നു.
യെസ്,
സ്ഥാനാർത്ഥികൾക്കെതിരെ വ്യക്തിഹത്യ നടത്തിയവരെയും ശോഭാ സുരേന്ദ്രന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചവരെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഉണ്ടായത്. ഈ കാര്യങ്ങളൊക്കെ, ഈ വിമർശനങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടും പ്രകാശ് ജാവദേക്കർ യഥാസമയം വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന വിമർശനം പോലും അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷം നേതൃമാറ്റം ആവശ്യപ്പെടാനാണ് PK Krishnadas പക്ഷം ആലോചിക്കുന്നത്.
ശരി.
തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട്
അതേസമയം PK Krishnadas വിഭാഗം നേതൃയോഗം ബഹിഷ്കരിച്ചു എന്ന വാർത്ത K Surendran തള്ളുകയായിരുന്നു. മാധ്യമങ്ങൾ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും K Surendran വിമർശിക്കുകയും ചെയ്തു. അലക്സ് റാം മുഹമ്മദാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് പരിഗണിക്കുമെന്ന സൂചന നൽകി സുപ്രീംകോടതി. വ്യക്തമായ തെളിവ് ഹാജരാകാത്ത സാഹചര്യത്തിൽ കേസ് അനന്തമായി നീണ്ടുപോകുമെന്ന വിലയിരുത്തലുണ്ട്. അതിനെ തുടർന്നാണ് സുപ്രീംകോടതിയുടെ നിരീക്ഷണം. ഇടക്കാല ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കുന്നത് സുപ്രീംകോടതി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. അതേസമയം കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി വിചാരണ കോടതി ഈ മാസം 20 വരെ നീട്ടി.
ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന കെജ്രിവാളിന്റെ ഹർജി പരിഗണിച്ചത്. PMLA ആക്ടിലെ സെക്ഷൻ 19 അനുസരിച്ചാണ് അറസ്റ്റ് നടന്നതെന്ന കാര്യത്തിൽ സുപ്രീംകോടതി സംശയം പ്രകടിപ്പിച്ചു. ശേഖരിച്ച തെളിവുകൾ എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ ഇഡിക്ക് സാധിക്കാത്തതാണ് സുപ്രീംകോടതിയെ പ്രകോപിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കെജ്രിവാളിന് അർഹതയുണ്ട്. ഇതിനായി മാത്രമെങ്കിലും ജാമ്യം അനുവദിക്കേണ്ടി വരും. കെജ്രിവാളിന് ജാമ്യം നൽകുന്നത് സംബന്ധിച്ച പരാമർശത്തെ ഇഡിയും കേന്ദ്ര സർക്കാരും ശക്തമായി എതിർത്തു. കെജ്രിവാളിനെതിരെയുള്ള മൊഴികളുടെ ആധികാരികത ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണ്. തെളിവില്ല എന്ന വാദം അതുകൊണ്ട് തന്നെ അടിസ്ഥാനരഹിതമാകുന്നു. കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് നിയമം മുന്നോട്ട് വയ്ക്കുന്ന തുല്യത എന്ന സങ്കല്പത്തിന് എതിരാകുമെന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള തീരുമാനം മാറ്റിയ കോടതി കേസ് ഡയറി ഹാജരാക്കാൻ ഇഡിയോട് നിർദ്ദേശിച്ചു. ചൊവ്വാഴ്ച കേസ് വീണ്ടും സുപ്രീംകോടതി പരിഗണിക്കും. 24 Delhi.
Welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ആലപ്പുഴയിൽ ജാഗ്രതാ നിർദ്ദേശം. കോഴിക്കോട് ജില്ലയിലും താപനില ഉയരും. വേനൽ മഴ സജീവമാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അജീഷ്, ചിലയിടങ്ങളിലെങ്കിലും വേനൽ മഴ വന്നപ്പോൾ ഒരു ആശ്വാസമായി എന്ന് കരുതിയതാണ്, പക്ഷേ അത് അങ്ങനെയല്ല എന്നാണോ?
സ്മിത, തീർച്ചയായിട്ടും ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു കനത്ത മഴ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂടാണ് രേഖപ്പെടുത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് ആലപ്പുഴ ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് രാത്രി താപനില കൂടുമെന്നും അറിയിപ്പുണ്ട്. പാലക്കാട് ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ 38ഉം കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാനാണ് സാധ്യത. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട് കൂടാനുള്ള സാധ്യത. ചൂടേറിയതും അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമായ അന്തരീക്ഷ സ്ഥിതി അടുത്ത 2 ദിവസം കൂടി തുടരുമെന്നും കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പൊതുജനങ്ങൾ ഇതുവരെ തുടർന്ന് വന്നിരുന്ന ജാഗ്രത ഇപ്പോൾ ഇനിയും തുടരണമെന്നാണ് നിർദ്ദേശത്തിലുള്ളത്. അതേസമയം ഈ പലയിടങ്ങളിലും ഈ സൂര്യാഘാതമേറ്റ് ഉണ്ടായ അപകടങ്ങൾ തുടരുന്നുണ്ട്. തൃശ്ശൂരിലും ഇന്ന് സൂര്യാഘാതമേറ്റ് പശു ചത്ത ഒരു സ്ഥിതിയുണ്ട്. പലയിടങ്ങളിലും കൃഷിനാശമുണ്ടായി. കോട്ടയത്ത് അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഉഷ്ണതരംഗത്തെ പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ച് ഈ നാശനഷ്ടങ്ങൾക്ക് ധനസഹായം നൽകണമെന്ന് ഈ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് കത്തയച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ കർഷകർക്കാണ് വലിയ നാശനഷ്ടമുണ്ടായത്, വിളനാശം അടക്കമുള്ളവ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും ഈ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊള്ളുന്ന ചൂടിന് പക്ഷേ ആശ്വാസമായി വരും ദിവസങ്ങളിൽ വേനൽ മഴ എത്തുമെന്നൊരു മുന്നറിയിപ്പും എത്തുന്നൊരു നിർദ്ദേശം ലഭിക്കുന്നുണ്ട് കാലാവസ്ഥാ വകുപ്പ്.
യെസ്,
അടുത്ത 5 ദിവസം കൂടുതൽ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ വേനൽ മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്.
ശരി.
സ്മിത.
സംസ്ഥാനത്ത് വീണ്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും എത്തുന്നു. അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ വീണ്ടും രാഷ്ട്രീയ വിവാദം. ആരെയും ഒന്നും അറിയിക്കാതെയുള്ള യാത്ര സ്പോൺസർഷിപ്പാണോ എന്ന വിമർശനമാണ് കോൺഗ്രസും BJPയും ഉന്നയിച്ചത്. പാർട്ടിയുടെ അറിവോടെയാണ് സന്ദർശനമെന്നാണ് CPIM വിശദീകരണം.
ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നീ 3 രാജ്യങ്ങളിലേക്കാണ് മുഖ്യമന്ത്രിയും കുടുംബവും പറന്നത്. ഭരണത്തലവൻ ദിവസങ്ങൾ നീണ്ട യാത്ര പോയപ്പോൾ ചുമതല കൈമാറിയില്ലെന്നും ഉത്തരവാദിത്തം നിറവേറ്റാതെ ഒളിച്ചോടിയെന്നും കോൺഗ്രസ്.
ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്, ചാർജ് കൊടുത്തു ആർക്കെങ്കിലും? ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു, ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണ് മുഖ്യമന്ത്രി. എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത്? ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം. എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത്? സ്പോൺസർഷിപ്പിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോകേണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
യാത്രയ്ക്ക് ചെലവെവിടെ നിന്നെന്നും സ്പോൺസർഷിപ്പാണോ എന്നും BJP.
Pinarayi Vijayan മക്കളെയും കൊച്ചുമക്കളെയും മകനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂട്ടി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണ്. 3 വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്? അത് എവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്.
വിമർശനങ്ങൾ തള്ളിയ ഇടതുമുന്നണി കൺവീനർ EP Jayarajan എല്ലാം പാർട്ടിയും സർക്കാരും അറിഞ്ഞെന്നും ചട്ടം വിടുന്ന ആളല്ല മുഖ്യമന്ത്രിയെന്നും ആരോപണങ്ങളെ പ്രതിരോധിച്ചു.
സ്റ്റേറ്റിന്റെ തലവൻ അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. അതെന്തിനാ നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്? അദ്ദേഹം പോയിട്ട് വരട്ടെ. അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യവും പറയണോ? ഞങ്ങൾ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുടുംബസമേതമാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഇന്നലെ പുലർച്ചയ്ക്ക് കൊച്ചിയിൽ നിന്ന് വിമാനം കയറി. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി വിദേശ സന്ദർശനത്തിലായിരുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും വീണ വിജയനും ഇന്തോനേഷ്യ മുതൽ മുഖ്യമന്ത്രിക്കൊപ്പം ചേരും. വിവിധ രാജ്യങ്ങളിലായി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന സംഘം 21-ന് തിരിച്ചെത്തുമെന്നാണ് അറിയിപ്പ്. 24 തിരുവനന്തപുരം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.